ഹാരിസ് ഭായ്, എനിക്കൊരു സംശയം.
ആ
അതായത് വണ്ടി സ്റ്റാർട്ട് ചെയ്യുമ്പോഴേ നമ്മളെ വണ്ടി ഒരു മിസ്സിങ് കാണിക്കുന്നു.
ഓക്കെ, ചോദിച്ചോ. ഉം ഉം
അപ്പൊ അത് അതെന്തുകൊണ്ടാണ് അങ്ങനത്തെ ഒരു മിസ്സിങ് ഒക്കെ വരാൻ കാരണം? അതായത് നോർമൽ രീതിയിൽ മിസ്സിങ് ഒന്നും ഉണ്ടാവില്ല, പക്ഷെ ഇപ്പോൾ കുറച്ച് ഈടായിട്ട് ഒരു മിസ്സിങ് കാണിക്കുന്നു.
ഉം ഉം ഓക്കെ, അത് അതിൻ്റെ കാരണം എന്ന് പറയുകയാണെങ്കിൽ പല കാരണങ്ങളാൽ മിസ്സിങ് വരാൻ ചാൻസ് ഉണ്ട്.
അപ്പൊ അതിന്റെ കാരണങ്ങൾ എന്തൊക്കെയാണെന്ന് പറയാം.
ഒന്ന് എന്താണ്, അതിന് കോയിൽ വർക്ക് ചെയ്തിട്ടില്ലെങ്കിൽ വണ്ടി എന്ത് ചെയ്യും, മിസ് ചെയ്യും. അതുപോലെ എന്ത് ചെയ്യും, അതിൻ്റെ ഇലക്ട്രിക്കൽ പ്രശ്നങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ, അതുപോലെ സെൻസറിൻ്റെ പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ, സ്പാർക്ക് പ്ലഗിൽ കറക്റ്റായിട്ട് കറണ്ട് എത്തുന്നില്ലെങ്കിൽ, ഇങ്ങനെ പല പ്രശ്നങ്ങൾ കാരണം എന്താണ് മിസ്സിങ് വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ എന്താണ് എന്നുള്ളത് നമ്മൾ എന്ത് ചെയ്യണോ, അത് ഫൈൻഡ് ഔട്ട് ചെയ്യുക, അല്ലെങ്കിൽ ചെക്ക് ചെയ്ത് കണ്ടുപിടിക്കുക എന്നുള്ളതാണ് ടാസ്ക്. നിങ്ങൾക്ക് അതിനെക്കുറിച്ച് എന്തെങ്കിലും അറിയാൻ താല്പര്യമുണ്ടോ?
ഉണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്.
ഓക്കെ, എന്നാൽ നമ്മളൊന്ന് നോക്കാൻ കാണിച്ചു തരാം എന്താ സംഭവം എന്നുള്ളത്. okay okay എന്നാ വാ.
Okay, start. Okay,
ഓക്കെ, ഇപ്പം ഈ ഒരു വണ്ടി എന്ന് പറയുന്നത് പഴയ വണ്ടിയാണ്. ഓക്കെ, രണ്ടായിരത്തി നാല് കൊറോളയാണ്. അപ്പോൾ ഈ ചെറിയ ചെറിയ വണ്ടികൾക്കൊക്കെ നമുക്ക് സിമ്പിളായിട്ട് എന്ത് ചെയ്യും, ഇതുപോലെ നമുക്ക് ചെക്ക് ചെയ്യാൻ പറ്റും. നിസാൻ സണ്ണി, അതുപോലെ കൊറോള, ഇങ്ങനത്തെ വണ്ടികളൊക്കെ നമുക്ക് വളരെ സിമ്പിളായി ചെക്ക് ചെയ്യാൻ പറ്റും. ഓക്കെ, പ്രത്യേകിച്ച് കവറിന് കഴിക്കണം.
ഇതിന്റെ കവറ് അതിട്ട്
അതിനെന്താ ഒരു പത്തിൻ്റെ ഒരു ടീ മതി. ഓക്കെ, പത്തിൻ്റെ ഒരു ടീ ജസ്റ്റ് കവർ അയക്കുക ആദ്യം. ഇവിടെ ഒരു നാല് ബോൾട്ട് ഉണ്ട്, അത് സിമ്പിളായിട്ട് അയച്ചെടുക്കുക. ഓക്കെ, ഉണ്ടോ, ഈ ഒരു കവറ് അഴിച്ചു മാറ്റുക. ഇനി ഉണ്ടോ, ഇതാണ് കോയിൽ എന്ന് പറയുന്നത്. നാല് കോയിലുണ്ട്, നാല് സിലിണ്ടർ ആയതുകൊണ്ട് നാല് കോയിൽ. ഓക്കെ, ഒന്നെങ്കിൽ കോയിലിൻ്റെ പ്രശ്നമായിരിക്കാം, അല്ലെങ്കിൽ കറണ്ട് വരാത്ത പ്രശ്നമായിരിക്കാം, പല പ്രശ്നങ്ങളുണ്ടാവും. എന്താണെന്നുള്ളത് നമ്മളൊന്ന് ജസ്റ്റ് ഒന്ന് നോക്കാം. ഓക്കെ, കണ്ടോ ഈ വണ്ടി കണ്ടോ, ഇത് നല്ലൊരു ചെറിയ രീതിയിൽ ഇതിന് മിസ്സിങ് കണ്ടോ, ഒരു വൈബ്രേറ്റ് അടിക്കും പോലെ. അതെന്താണെന്ന് വെച്ചാൽ ഈ കോയിൽ കറക്റ്റായിട്ടുള്ള വർക്കിങ്ങോ അല്ലെങ്കിൽ എന്തെങ്കിലും സംതിങ് പ്രശ്നങ്ങൾ ഇഷ്യൂ ഉള്ളത് കൊണ്ടാണ് ഈ ചെറിയ മിസ്സിങ് വരുന്നത്. അപ്പോൾ എന്താണെന്നുള്ള നമ്മൾ ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഓക്കെ, അതിന് കോയിൽ അയക്കി അയച്ചു നോക്കാം. ഈ ടീ എടുത്തിട്ട് നമുക്ക് ഈ കോയിൽ അയച്ചു നോക്കാം. എന്നിട്ട് സിമ്പിളായിട്ട് വളരെ സുഖമായിട്ട് നമ്മൾ അയക്കാവുന്നതാണ് ഇത്. ഓക്കെ, അയച്ചിട്ട് ചെക്ക് ചെയ്യേണ്ട വിധം എന്ന് പറയുന്നത് ജസ്റ്റ് ഉണ്ടോ, ജസ്റ്റ് ഉണ്ടോ, അതിലേക്ക് ഉണ്ടോ കറണ്ട് വരുന്നുണ്ടോ? ഈ രീതിയിൽ കറണ്ട് വരുന്നുണ്ടെങ്കിൽ ഇത് ഓക്കെയാണ്, വർക്കിംഗ് ഓക്കെയാണ്. ഓക്കെ, അപ്പോൾ അതുപോലെ നമുക്ക് എല്ലാം ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം.
കറണ്ട് പാസ് ചെയ്യുന്നുണ്ടെങ്കിൽ അത് ഓക്കെ ആണ്.
ഓക്കെയാണ്. ഓക്കെ, അപ്പോൾ അടുത്ത കോയിൽ, ആ കോയിൽ വർക്കിംഗ് ഉള്ളതാണെന്നാണ് അർത്ഥം. നെക്സ്റ്റ് കോയിൽ നമുക്ക് അതുപോലെ എന്ത് ചെയ്യാം, ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്യണോ. അത് ഊരും വേണ്ടോ, നല്ല വൈബ്രേറ്റ് അടിക്കുന്നത് വേണ്ടോ. അതുപോലെ നമുക്ക് ഇവിടെ വെച്ചിട്ട് ഇത് ചെക്ക് ചെയ്ത് നോക്കാം. കണ്ടോ, ഇതിനും ഇത് ഓക്കെയാണ്, ഇത് വർക്കിംഗ് ആണ്.
അതുപോലെ അടുത്തത് നമുക്ക് ഊരി നോക്കാം. ഒരു പക്ഷേ കോയിൽ പോയതായിരിക്കാം, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഇഷ്യൂ ആയിരിക്കാം, സെൻസറിന്റെ ഇഷ്യൂയോ അല്ലെങ്കിൽ കറണ്ട് ഇറങ്ങാത്ത പ്രശ്നം, പല പ്രശ്നങ്ങളുണ്ടാവും. ഓൾമോസ്റ്റ് അധികം ഈ മിസ്സിങ് വരുന്നത് ഈ ഒരു കോയിലിൽ പോയത് കാരണം. കണ്ടോ, ഇതും ഓക്കെ വർക്കിംഗ് ആണ്. കണ്ടോ, കാണുന്നില്ലേ? ജസ്റ്റ് ഓക്കെ സ്പാർക്ക് വരുന്നുണ്ട്.
സ്പാർക്ക് വരുന്നു.
ഈ സ്പാർക്ക് കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ സ്പാർക്ക് ഇത് കറക്റ്റ് മൂവിങ് അല്ലെങ്കിൽ വർക്കിംഗ് ആവുള്ളൂ. അതുപോലെ ഇതുകൂടി ഒന്ന് അയച്ചു നോക്കാം. അങ്ങനെ നമ്മൾ നാലും അയച്ചു അല്ലേ? കണ്ടോ? ആ യെസ്. അപ്പോൾ കറക്റ്റായിട്ട് നോക്കി, ഈ കോയിൽ എടുക്കുന്നില്ല.
ആ
ഇതിലേണ്ട് കണ്ടോ, കര ഇതിലേക്ക് കറണ്ട് വരുന്നേ ഇല്ല. അപ്പോൾ ഈ ഒരു കോയിലിന്റെ ആ അതെ അതെ മൂന്നിലും കറക്റ്റായിട്ട് സ്പാർക്ക് വരുന്നുണ്ട്.
കറക്റ്റായിട്ട് സ്പാർക്ക് വന്നു.
ഇതിലേക്ക് സ്പാർക്ക് വരുന്നില്ല നോക്കി. അപ്പോൾ എന്തായിട്ടുണ്ട്, ഈ കോയിൽ നമുക്ക് മാറ്റാം. ഈ കോയിൽ പോയി ഓൾറെഡി. അത് കാരണമാണ് എന്ത് ചെയ്യുന്നത്, വണ്ടി ഇങ്ങനെ മിസ് ചെയ്തുകൊണ്ടേയിരിക്കും, അല്ലെങ്കിൽ വൈബ്രേറ്റ് ചെയ്തുകൊണ്ടേയിരിക്കുന്നത്.
വണ്ടി ജെർക്കി
വണ്ടി റണ്ണിങ്ങിലൊക്കെ മിസ്സിങ് വരുന്നതൊക്കെ ഈ ഇത് വർക്ക് ചെയ്യാത്തുണ്ട്. ഈ മൂന്ന് ഓൾറെഡി ഈ മൂന്നെണ്ണത്തിൽ വെച്ചിട്ടാണ് ഇതുവരെ വർക്ക് ചെയ്തുകൊണ്ട്. ഇതിലോട്ട് കറണ്ട് എന്ത് ചെയ്യുന്നില്ല, പാസ് ചെയ്യുന്നില്ല. ഓക്കെ, അപ്പോൾ എന്താ ചെയ്യണ്ടേ, ഇനി ഇതൊന്ന് മാറ്റാം.
ഇതെങ്ങനെ ഈസിയാണോ മാറ്റാനായി?
ഓക്കെ, ജസ്റ്റ് അതേപോലെ അയച്ചെടുക്കുക. ഉണ്ടോ, ഇതേപോലെ അയച്ചെടുത്തു,
വണ്ടി ഓഫായി.
വണ്ടി ഓഫായി. ഓക്കെ, അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, നമ്മുടെ കയ്യിൽ ഒരു ഒരു ഉണ്ട് ഒരു ഒരെണ്ണം ഓൾറെഡി പഴയത് നമ്മളതിൽ ഉള്ളത് ഉണ്ടായിരുന്നു.
ഓക്കെ,
ഓക്കെ, അത് ഞാൻ വേറൊരു വണ്ടിയുടെ എന്താണ് ജസ്റ്റ് ഗ്രൈൻഡൊക്കെ ചെയ്ത് ഒന്ന് സെറ്റാക്കിയതാണ്. ഓക്കെ, അപ്പോൾ ഇത് നമുക്കിതിൽ സൂട്ടബിൾ ആണോ എന്ന് നോക്കാം. ഓക്കെ, അതുപോലെ എന്ത് ചെയ്യുക, ഇത് പ്രസ് ചെയ്യുക. ഓക്കെ, ഇതിലേക്ക് ഇറങ്ങുന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, ഇത് ടൊയോട്ടയുടെ തന്നെ ആണ് സംഭവം. ജസ്റ്റ് നമുക്ക് എന്ത് ചെയ്യാം, ജസ്റ്റ് ഒന്ന് ഫിക്സ് ചെയ്ത് നോക്കാം. ഓക്കെ ആണ് അല്ലേ, കറക്റ്റാണ്.
കറക്റ്റാണല്ലോ.
അപ്പോൾ നമുക്ക് ഇത് വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്യാം. തൽക്കാലം ഇപ്പം വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാം. നമുക്ക് എന്ത് ചെയ്യാം, പുതിയ മാക്സിമം നല്ലത് പുതിയ തന്നെ ഇടുകയാണ്.
അപ്പൊ ഇതിന് സ്ക്രൂ ഇടണം.
ഇത് ഓൾറെഡി നമ്മുടെ കയ്യിൽ സെക്കൻഡ് ഒന്ന് ഉള്ളത് കൊണ്ട്, യൂസ്ഡ് സാധനം ഉള്ളത് കൊണ്ട് നമ്മൾ ഇത് തന്നെ ഇട്ടിട്ട് അഡ്ജസ്റ്റ് ചെയ്യാണ്. എന്നിട്ട് ഓരോ സ്ക്രൂ എന്ത് ചെയ്യുക, ജസ്റ്റ് നമുക്ക് ഇടാം. അതിൻ്റെ മുമ്പ് എന്ത് ചെയ്യുക, വണ്ടി ഒന്ന് സ്റ്റാർട്ട് ചെയ്തിട്ട് ജസ്റ്റ് ഒന്ന് സ്റ്റാർട്ട് ചെയ്യട്ടെ.
ആ ഒരു ജെർക്കിങ് കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ.
ആയി ഉണ്ടോ ജർക്കിങ്? നേരത്തെ വെച്ച പോലെയുള്ള ജർക്കിങ് ഉണ്ടോ? ഒരു ജർക്കിങ് ഇല്ല. ജസ്റ്റ് നമ്മൾ ഈ നേരത്തെ പെട്ട നമ്മളിത് എന്താണ് കറക്റ്റ് വർക്കിംഗ് ഉണ്ടോ?
ആ ഓക്കെ, ആ സ്പാർക്ക് വരുന്നുണ്ട്.
ഉണ്ടോ? സ്പാർക്ക് വരുന്നുണ്ട്. അപ്പോൾ അതാണ് കറക്റ്റ് പ്രോപ്പർ വർക്കിംഗ് ഉള്ള ഇതായി. അപ്പോൾ നമുക്ക് വണ്ടിയുടെ എന്താണ് ആ ഒരു പ്രോബ്ലം നമുക്ക് എന്ത് ചെയ്തു, ക്ലിയർ ചെയ്യാൻ പറ്റി. ആ ഒരു ഇഷ്യൂ നമുക്ക് ക്ലിയർ ചെയ്യാൻ പറ്റി. ഇങ്ങനെ വളരെ സിമ്പിളായിട്ട് നമുക്ക് വണ്ടീൻ്റെ ചില കാര്യങ്ങളൊക്കെ നമുക്ക് നമുക്ക് തന്നെ സെൽഫായിട്ട് അല്ലെങ്കിൽ സ്വന്തമായിട്ട് ചെയ്യാൻ പറ്റുന്നതാണ് കേട്ടോ. അപ്പോൾ ജസ്റ്റ് ബേസിക്കലി ആയിട്ടുള്ള അത് അറിയാത്ത ആളുകൾക്ക് ജസ്റ്റ് ഒരു ഇൻഫർമേഷൻ കൂടിയാണ്. ഓക്കെ ആബിൽ, അപ്പൊ നമുക്ക് ഈ ഒരു വിഷയം എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായോ? എന്താണ് ഈ പ്രശ്നം എന്നുള്ളത് മനസ്സിലായില്ലേ?
വളരെ മനസ്സിലായില്ലോ, ചെയ്ത് കാണിച്ചു തന്നു.
ഓക്കെ, അപ്പോൾ നമുക്ക് വളരെ സിമ്പിളായിട്ട് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമുക്ക് എന്താ ഒരുപാട് കാര്യങ്ങൾ നോളജ് ഒന്നും ഇതിനെക്കുറിച്ച് അറിയേണ്ട ആവശ്യമില്ല. വളരെ സിമ്പിളായിട്ടുള്ള കാര്യമാണ്. നമുക്ക് ഇതേപോലുള്ളൊക്കെ ചെറിയ വണ്ടികൾ, വലിയ വണ്ടികളിലൊന്നും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, ഇതുപോലെ ചെക്ക് ചെയ്യാൻ പറ്റില്ല. ഇതിൻ്റെതൊക്കെ എന്താണ് ഈ നമുക്കുണ്ടോ ഒരു പത്തിന്റെ ഒരു ഈ ഒരു നെട്ട് അയച്ചാൽ തന്നെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഈ കാര്യങ്ങളൊക്കെ നമുക്ക് ജസ്റ്റ് റിമൂവ് ചെയ്തിട്ട് അല്ലെങ്കിൽ നമുക്ക് ഇതേപോലെ ചെക്ക് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ ഇതിന്റെ സ്പാർക്ക് പ്ലഗും അതുപോലെ നമുക്ക് എന്ത് ചെയ്യാം, പതിനാറ് ഇതിലിട്ടിട്ട് നമുക്ക് സ്പാർക്ക് പ്ലഗ് അയച്ചിട്ട് നാല് സ്പാർക്ക് പ്ലഗും നമുക്ക് മാറ്റാൻ കഴിയുന്ന ആവുന്നതാണ്. ഓക്കെ, അപ്പോ സംഭവം നമുക്ക് ക്ലിയർ ആയില്ല എന്താണെന്നുള്ള പ്രശ്നം.
അതെ, വളരെ വ്യക്തമായിട്ട്.
ഓക്കെ, അപ്പോൾ ഇതുപോലത്തെ വീഡിയോ ആയിട്ട് നമുക്ക് എന്ത് ചെയ്യാം, യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you.
Okay, thank you.